ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety vlogലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഈ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് മഴയായാലും വെയിലായാലും നമ്മളെ എല്ലാം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ പനി ഉണ്ടാവുക, അതുപോലെ ചുമ കൂടി കഫക്കെട്ടൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ ഈ ചുമയ്ക്കും അതുപോലെ തന്നെ കഫക്കെട്ടിനുമൊക്കെയുള്ള ഒരു ഒറ്റമൂലിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു തവണ കഴിച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ആ ഒറ്റമൂലി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യമൊക്കെ നമ്മൾ പിന്നെ ഈ പനിയും ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടറിനെ പോയി കണ്ട് നമ്മൾ മരുന്ന് മേടിക്കും. അപ്പോൾ ആ പനിക്കൊരു മാറ്റം ഉണ്ടാവും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് ചുമയായിട്ട് വരുന്നു. പിന്നെ ചുമ കൂടിക്കൂടി നമുക്ക് പിന്നെ ചുമച്ചു കഴിഞ്ഞാൽ നെഞ്ചുവേദന എടുക്കുക, അതുപോലെ വയറ്റിൽ നീരിറങ്ങുക, അങ്ങനെ ഒരുപാട് പിന്നെ പരാതികളാണ് എല്ലാവരും പറയുന്നത്. ചുമ വന്നു കഴിഞ്ഞാൽ അതങ്ങോട്ട് മാറത്തില്ല, കുറേ ദിവസങ്ങൾ നിൽക്കും. നമ്മൾ ആദ്യമൊക്കെ ആൻറ്റിബയോട്ടിക് കഴിച്ച് നോക്കും, അപ്പോൾ ചെറിയ ശമനം ഉണ്ടാവും എന്നല്ലാതെ വീണ്ടും അത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ എനിക്ക് ഒരു ഡോക്ടർ പറഞ്ഞു തന്ന ഒരു ഒറ്റമൂലിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം പിന്നെ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ പ്രായമായ അച്ഛനും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവർക്കൊക്കെ പിന്നെ ഇങ്ങനെ കഫം കൂടുമ്പോഴത്തേന് ഇപ്പോഴും ആൻറ്റിബയോട്ടിക്കും നമുക്ക് കഫ് സിറപ്പും ഒക്കെ എപ്പോഴും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ഒറ്റമൂലിയാണ്, ഞാൻ വീട്ടിൽ ചെയ്യുന്നതാണിത്. പക്ഷേ അവർക്കൊക്കെ വളരെ പിന്നെ വളരെ കുറച്ച് പിന്നെ നമുക്ക് പിന്നെ ചുമയുള്ളെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 1-2 വട്ടം കഴിക്കുമ്പോൾ തന്നെ ഇത് നല്ല മാറ്റം ഉണ്ടാവും. പക്ഷേ അത് ഇച്ചിരി പഴകിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 3-4 ദിവസം സ്ഥിരമായിട്ട് 2 നേരവും കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ തന്നെ ഒരു ആഴ്ച കഴിച്ചാൽ പൂർണ്ണമായിട്ടും നമ്മുടെ കഫം നിശേഷം മാറുന്നതാണ്. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയുടെ തൊലി നന്നായിട്ട് കഴുകിക്കളഞ്ഞ് അതിൻ്റെ രണ്ടറ്റത്തും പിന്നെ ഉള്ള ഇതെല്ലാം കളഞ്ഞതിന് ശേഷം വേണം പിന്നെ നമുക്ക് ഉള്ളി എടുക്കാനായിട്ട്. ഉള്ളി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഉള്ളി എടുക്കുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഒരു ടിപ്പുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ഒരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കുതിരും. കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ ഇത് എളുപ്പം നമുക്കിത് പിന്നെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആ രണ്ട് കൈ കൊണ്ട് ഒന്ന് നന്നായിട്ട് അമർത്തി തിരുമ്മി കഴിഞ്ഞാൽ അതിൻ്റെ തൊലി മുഴുവൻ പോകും. പിന്നെ നമുക്കത് പിന്നെ ഉള്ളിയുടെ രണ്ടറ്റവും കട്ട് ചെയ്താൽ മാത്രം മതി. വളരെ എളുപ്പമാണ്, കണ്ണ് നീറത്തുമില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഉള്ളി അരിയുമ്പോൾ തൊട്ട് കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഇത് ഒരു ടിപ്പാണിത്. പിന്നെ നമുക്ക് ഈ ഉള്ളി പിന്നെ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ഒരു പിന്നെ ഇടിക്കുന്ന ഒരു പിന്നെ കല്ലുണ്ട്. ആ കല്ലിനകത്ത് വെച്ച് നന്നായിട്ട് ഇടിച്ച് അതിൻ്റെ നീരെടുക്കണം. ഇപ്പം കല്ലില്ലാത്തവർ മിക്സിയിലെടുത്ത് ഒന്ന് പിന്നെ ചതച്ചെടുത്താൽ മതി, ഒരുപാട് അരിഞ്ഞു പോകരുത്. നമ്മൾ ഇത് ചതയ്ക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ എസൻസ് ആയിട്ടുള്ള ആ നീര് തന്നെ കിട്ടണം. ഇതിൽ ഒരു വെള്ളവും ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്താൽ ഇതിന് ഗുണമേ ഉണ്ടാകത്തില്ല. പിന്നെ ചതയ്ക്കുമ്പോൾ തന്നെ നമുക്ക് നീര് കിട്ടും, വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. പിന്നെ അത് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ തന്നെ നമ്മളിത് പിന്നെ പിഴിഞ്ഞെടുക്കണം. ഇപ്പം ഞാൻ ഒരു കല്ലിൽ വെച്ച് നന്നായിട്ടത് ഇടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അരിപ്പയിൽ വെച്ച് നമുക്കിത് അതിൻ്റെ തരികളൊന്നും ഇല്ലാതെ അരിച്ചെടുക്കണം. മാക്സിമം ആ ഉള്ളിയിലെ നീര് എടുക്കാൻ ശ്രമിക്കണം. ഉള്ളി നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണമുള്ളതാണ്. ഈ ചെറിയ ഉള്ളിയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുമെല്ലാം ഉള്ളിക്ക് നല്ല കഴിവാണ്. ഉള്ളിയിലെ ആൻറ്റി ഓക്സിഡൻസുകളും അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഹൃദ്രോഗം, ക്യാൻസർ ഇങ്ങനെയുള്ള പിന്നെ അസുഖങ്ങൾക്കൊക്കെ ഉള്ളി വളരെ നല്ലതാണ്. നമ്മുടെ അലർജി, ശ്വാസകോശ അസുഖങ്ങൾക്കൊക്കെ, പിന്നെ അതുപോലെ തന്നെ രക്തക്കുഴലിൻ്റെ ബ്ലോക്ക് മാറ്റാനും പിന്നെ നമ്മുടെ കുഴലിനെ ക്ലീൻ ചെയ്യാനും എല്ലാം ഈ പിന്നെ ചെറിയ ഉള്ളിയുടെ നീര് വളരെ സഹായമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏതാഹാരത്തിലും നമ്മൾ ഉള്ളി ചേർക്കുമല്ലോ. ഇപ്പം ചെറിയ ഉള്ളിയാണേലും വലിയ ഉള്ളിയാണേലും നമ്മൾ ചേർക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് അരിച്ച് കിട്ടിയിരിക്കുന്ന ഇത്രയും ഉള്ളിനീരാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് ഇൻഗ്രീഡിയൻ്റാണ്. ഒന്ന് നമ്മുടെ കുരുമുളകാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്ന തേനാണ്. തേനിൻ്റെ ഗുണവും പിന്നെ പറയേണ്ട കാര്യമില്ല. തേനും ഒരുപാട് ഗുണമുള്ളതാണ്. അതിന് ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ടത് പൊടിച്ച കുരുമുളകാണ്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു അര സ്പൂണിൽ കൂടുതൽ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ തേനുമാണ് ചേർക്കാൻ പോകുന്നത്. നമ്മുടെ ഉള്ളിനീര് പിന്നെ കഴിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പിന്നെ ചെറിയ ചുമകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അല്ല, ഇച്ചിരി പഴകിയ ചുമകളാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു 4-5 ദിവസം പിന്നെ 3 നേരവും കഴിക്കണം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര കട്ടിയുള്ള ചുമയും മാറുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഫങ്ങൾ പിന്നെ കഫം കൊണ്ടുള്ള ചുമയാണെങ്കിൽ അതും നമുക്ക് നന്നായിട്ട് മാറിക്കിട്ടും. ഇപ്പോൾ ഞാൻ ആ ഉള്ളിനീരും അതുപോലെ തന്നെ ഒരു സ്പൂൺ തേനും കുരുമുളകും കൂടി നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്യണം. ഇവ മൂന്നും കൂടി മിക്സ് ചെയ്ത് വേണം നമുക്ക് പിന്നെ കഴിക്കാൻ. ഇത് 3 നേരവും കഴിക്കാവുന്നതാണ്. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ കുരുമുളക് പൊടി അത് പെപ്പർ ഇച്ചിരി കുറയ്ക്കണം. എന്നിട്ട് തേൻ ചേർത്ത് വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട്. വലിയവരാണെങ്കിൽ തേൻ്റെ അളവ് അധികം വേണമെന്നില്ല. കാരണം പിന്നെ നമുക്ക് അങ്ങനെ ഒരു ചിലർക്ക് പ്രമേഹം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ തേൻ ഒരുപാട് കഴിക്കാതിരിക്കും നല്ലത്. പക്ഷേ പ്രമേഹ രോഗികൾക്കും തേൻ കഴിക്കാം. പിന്നെ അപ്പോൾ നമുക്ക് ഇത് ഒരു ചെറിയ കുഞ്ഞ് ഗ്ലാസ്സിലോട്ട്, നമ്മുടെ വൈൻ ഗ്ലാസ് പോലെയൊക്കെയുള്ള ഗ്ലാസ്സാണിത്.
ഈ ചുമയൊക്കെ വരുമ്പോഴേ നമുക്ക് വേറെ പിന്നെ നമ്മൾ ചെയ്യുന്ന പൊടിക്കൈകളുമുണ്ട്. അതെന്ന് പറയുന്നത് പിന്നെ ഒരു സ്പൂൺ ഉള്ളിയുടെ, ചെറിയ ഉള്ളിയുടെ നീരും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ട് ഇത് ചതച്ച് നമുക്ക് നീരെടുക്കണം. നീരെടുത്തിട്ട് അത് പിന്നെ അത് ഏകദേശം ഒരു 1.5 സ്പൂണൊക്കെ കാണും. അത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കഫക്കെട്ടിന് പിന്നെ നമ്മുടെ ഈ ചുമയ്ക്കൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് അത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കാണത് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ പിന്നെ ഒരു അതിനകത്തേക്ക് ഒരു സ്പൂൺ തേനും കൂടി ചേർക്കണം. ഇത് 3 നേരം, ഒരു ദിവസത്തിൽ 3 നേരം കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം വലിയവർക്ക് ഇപ്പം ഇഞ്ചി നീരെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വലിയവർക്കത് പിന്നെ അങ്ങനെ കഴിക്കാവുന്നതാണ്. വലിയവർക്ക് പിന്നെ തേൻ അധികം എടുക്കണമെന്നില്ല. നമ്മൾ വെള്ളത്തിലത് പിന്നെ വെള്ളത്തിൽ കലക്കി അത് കുടിച്ചാൽ മതി. പിന്നെ അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ പറമ്പിലൊക്കെ കാണുന്ന ആടലോടകമില്ലേ, അതിൻ്റെ പിന്നെ ഒക്കെ പലയിടത്തും നാട്ടിൻപുറങ്ങളിൽ കാണും. ആ ആടലോടകത്തിൻ്റെ ഇല പിന്നെ നന്നായിട്ട് വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് നമ്മൾ പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കഴിക്കുന്നതും ഒരുപാട് നല്ലതാണ്. ഇതൊക്കെ നമുക്ക് മറ്റേ ഇംഗ്ലീഷ് മെഡിസിൻസ് ഒന്നും കഴിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാവുന്ന ഓരോ ഒറ്റമൂലികളാണ്. ഒരു 1/4 ടീസ്പൂൺ പിന്നെ ഇന്ദുപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്ത് അത് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ കഫം നന്നായിട്ട് അലിഞ്ഞു പോകുന്നതാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഒരുമാതിരിയുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. വലിയ കഫക്കെട്ടുകളും അതുപോലെ ചെറിയ ചുമകളും ഒക്കെ മാറുന്നതാണ്. പിന്നെ ഈ ചുമയൊക്കെ ഒരുപാട് പഴകി കഴിഞ്ഞാൽ, കഫമൊക്കെ പഴകി കഴിഞ്ഞാൽ നമുക്ക് അത് ന്യൂമോണിയ ആയിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ആരും അത് വെച്ചുകൊണ്ടിരിക്കരുത്, നമ്മൾ ഡോക്ടറുടെ സഹായം തന്നെ തേടണം. അല്ലാതെ ചെറിയ രീതിയിൽ ഇപ്പോൾ ഒരു പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന ചുമയും അതിനോ അങ്ങനെയുള്ള ചെറിയ കഫക്കെട്ടുകളൊക്കെ നമുക്ക് എനിക്ക് എപ്പോഴും നമുക്ക് ഇംഗ്ലീഷ് മരുന്നും ആൻറ്റിബയോട്ടിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അത് നമ്മുടെ ശരീരത്തിന് ചീത്തയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒറ്റമൂലികളൊക്കെ കഴിക്കുന്നത്. പക്ഷേ ഈ ഉള്ളിനീരും നമ്മൾ നേരത്തെ കാണിച്ച പിന്നെ കുരുമുളകിൻ്റെ ഇതും അതുപോലെ തേനും കൂടി ചേർത്ത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ നമുക്ക് ഒരുമാതിരിയുള്ള എല്ലാ ചുമകളും അതുപോലെ കഫക്കെട്ടിനൊക്കെ വളരെ ആശ്വാസം കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടി പിന്നെ നമ്മളോട് പറഞ്ഞതും നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുമാണ്. നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞതുകൊണ്ടാണല്ലോ ധൈര്യമായിട്ട് നമുക്ക് മറ്റൊരാളുടെ ഇത് പറയാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞ് ചെയ്തവർക്കൊക്കെ നല്ല പിന്നെ റിസൾട്ട് കിട്ടി അവർ പറയുന്നുണ്ട് നമ്മളോട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ, ഈ ചുമയും പനിയൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കൂട്ടുകാരും എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.
ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.